എന്തൊക്കെയുണ്ട്? Hope you are doing good. ഒരു ഒഫീഷ്യൽ ആവശ്യമായിട്ട് ഇവിടെ വരെ വരേണ്ട കാര്യമുണ്ടായിരുന്നു. അപ്പോ നിന്നെ കൂടെ കണ്ടു പോവാന്ന് വെച്ചു. ഇവിടെ കിടന്നുകൊണ്ട് നീ നാട്ടിലെ വിശേഷങ്ങൾ വല്ലോ അറിയുന്നുണ്ടോ കുരിയാച്ച? നാട്ടിലിപ്പോ നിന്നെയും കുടുംബത്തെയും പറ്റിയ സംസാരം. ആ പിന്നെ നീ ഇപ്പോ ആ പഴയ കുരിയാച്ചനൊന്നുമല്ല കേട്ടോ. 10-20 കേസുണ്ട് സ്വന്തം പേരിൽ. സ്പിരിറ്റ് കടത്തടക്കം. ബാറിന്റെ ലൈസൻസ് പോയി, എക്സ്പോർട്ട് ലൈസൻസ് ഉടൻ പോവും. അല്ല, അങ്ങനെയാ കേട്ടത്. നല്ല വിളഞ്ഞു കിടന്നിരുന്ന ഏക്കർ കണക്കിന് ഏലത്തിന് ആ രണ്ടും തീയിട്ടു. അതുപോലെ ആ SI Dominic ആന്നേ നിന്റെ വീട്ടിൽ തന്നെ. കഴിഞ്ഞ ദിവസം അവൻ വീടിന്റെ അടിത്തറ വരെ തോണ്ടി പരിശോധിച്ചെന്നാ കേട്ടെ.